ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ല, ഇന്നലെ ഭയങ്കര മടിച്ചിരുന്നേ. അപ്പോൾ ചാച്ച തൊഴിലുറപ്പിന് പോകാനായിട്ട് തുടങ്ങുക. രാവിലെ ചാച്ചൻ പഴങ്കഞ്ഞി കഴിച്ചു, എന്നിട്ട് ബീഫ് വാങ്ങിക്കാൻ പോയി, വിളക്ക് കത്തിച്ചു. ഫോണിലാ വീഡിയോ. നമ്മൾ ബീഫൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ ഞായറാഴ്ച ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വന്നതാ. അപ്പം നമുക്ക് കുറച്ച് ഇഞ്ചി എടുക്കാം. ഇഞ്ചി ചാച്ച അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടേ, ഉണങ്ങി പോവാതിരിക്കുക. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇഞ്ചി അതിലേ അവിടെ പോണ്ടേ. അപ്പം നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ എടുത്തിട്ട് നമ്മുടെ ബീഫിൻ്റെ പരിപാടികൾ തുടങ്ങാം. ഇങ്ങനെ അയ്യത്തൊക്കെ കുഴിച്ച് വെച്ചേക്ക്. വേണ്ട, ഈ ഇഞ്ചി എടുത്തേ. പിന്നെ നമ്മൾ തിരിച്ച് സേഫായിട്ട് കുഴിച്ച് വെക്കണം, എങ്കിലേ നമുക്ക് വീണ്ടും ഇഞ്ചി കിട്ടും. എന്നിട്ട് ഈ മൂടിനെ ഇങ്ങനെ എടുത്ത് കുഴിച്ച് വെച്ചാൽ അതങ്ങ് കിളിച്ചോളൂ അവിടെ കിടന്ന്. അപ്പം ഇഞ്ചി ഇല്ലാത്തവർ അങ്ങനെ ചെയ്യണം. വേണ്ട, ഈ ഒരു മൂടൂടെ ഇത് കിളിച്ചു വന്ന മൂടാ, ഇതിനെയും കൂടെ സേഫായിട്ട് വേണ്ടി ഇവിടെ വെക്കാം. അപ്പം ഇത് അവിടെ കിടന്ന് കിളിച്ചോളും, നമുക്ക് ആവശ്യത്തിന് ഇഞ്ചിയും കിട്ടും. ഇഞ്ചി വാടി കരിഞ്ഞൊന്നും പോത്തതുമില്ല, കണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യണം. ഇപ്പം നമ്മൾ ഇഞ്ചി കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇഞ്ചി പോയോ? ഇതാണ് ഡാഡിയുടെ ടൂൾ. അപ്പോൾ ഇവിടെ പുറത്ത് നല്ല മഴയുണ്ട്, അതാ നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കുന്നത്. ചാച്ചൻ അങ്ങനെ തൊഴിലുറപ്പിന് പോകാനായിട്ട് ചാച്ചൻ്റെ ടൂൾസൊക്കെ എടുത്തുകൊണ്ട് പോവാട്ടോ. രാവിലെ എട്ടരയാകുമ്പം ചെല്ലണം, ആ സമയത്ത് ആ ഫോട്ടോ എടുപ്പുള്ളേ. നമ്മളിവിടെ ബീഫ് വാങ്ങിക്കുമ്പോൾ അര കിലോ അര കിലോ ബീഫ് വീതം കേട്ടോ വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങിച്ചാൽ കുറച്ചുകൂടെ അധികം കിട്ടുമെന്നാണ് ചാച്ചൻ പറയുന്നത്. ചാച്ചൻ രാവിലെ പോയി ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ചാച്ചൻ വരുമ്പോഴത്തേക്കും ബീഫ് കറി വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ ബീഫ് വെക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും കടുകും എല്ലാം കൂടി ഇട്ട് നല്ല പോലെ വഴറ്റി നമ്മുടെ ബീഫ് കറി റെഡിയായേ. അപ്പം ബീഫ് കറി വെക്കുന്നതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഒന്നാമത് കുക്കിംഗ് ചാനലല്ല. ചാച്ച അപ്പോൾ ഉച്ചയ്ക്ക് തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചാച്ചൻ പറഞ്ഞു അടിപൊളി ബീഫായിരുന്നു, ചാച്ചൻ കഴിച്ചത് ഏറ്റവും അടിപൊളിയായിരുന്നു എന്ന്. അങ്ങനെ വൈകിട്ട് ഞാനും ചാച്ചനും നമ്മുടെ മണിസാറൂടെ തിണ്ണേ വന്നിരുന്ന്, പഴയ വീടിൻ്റെ തിണ്ണേ വന്നിരുന്ന് ചായ കുടിക്കുക കേട്ടോ. ഇടയ്ക്കൊക്കെയുള്ളൂ ഞങ്ങളിങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ചായ കുടിക്കുന്നത്. ഞാൻ ചായ കുടിക്കത്തില്ല, ചാച്ചന് ചായ കൊടുത്തു. മണിയനാണെ ചാച്ചൻ റസ്ക് പൊടിച്ചിട്ട് കൊടുത്തു കേട്ടോ. ചാച്ച എവിടെ ഉണ്ടെങ്കിലും അവ അവിടെ കാണും. ചാച്ചൻ അവനില്ലാതൊരു ജീവിതം ഇല്ലെന്ന് എപ്പോഴും ചാച്ചൻ പറയുന്നത്. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ഞാനും ചാച്ചനും മണിയനും എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോഴാ അമ്മ വായന കഴിഞ്ഞ് വരുന്നത് കേട്ടോ. അമ്മയെ കണ്ട് എൻ്റെ കരച്ചിലാ മണിയന് ഭയങ്കര കരച്ചിലാട്ടോ അമ്മയും ചാച്ചനും വന്നാൽ. കാരണം ഇവന് അവർ മീൻ കൊടുക്കും, ഇവനതറിയാം. അമ്മ അങ്ങനെ മീൻ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചാച്ചനാണ് ഇവനെ പൊന്നു പോലെ നോക്കുന്നത്. ഇവന് ചോറ് തീരുമ്പം ചോറ് വെച്ച് കൊടുക്കും, ഇവൻ എല്ലാ കാര്യവും നോക്കുന്ന ചാച്ചനാ. അപ്പം അമ്മ വായന കഴിഞ്ഞ് വന്നേ.
ഇത് അമ്മയുടെ വെള്ളം കൊണ്ടുപോകുന്ന ബോട്ടിലാണ്. അമ്മ വെള്ളം നിറച്ച് കൊണ്ടുപോകും. കാരണം ഭയങ്കര സ്ട്രെയിൻ അല്ലേ തൊണ്ടയ്ക്ക്. അതുകൊണ്ട് അമ്മ വെള്ളം നന്നായിട്ട് കുടിക്കുകയും ചെയ്യും, വെള്ളം കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇത് അമ്മയുടെ വാട്ടർ ബോട്ടിലാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ചാച്ചൻ കുളിച്ച് വിളക്ക് കത്തിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. രാവിലെയും വൈകിട്ടും എന്നും വിളക്ക് കത്തിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. ചാച്ചനാ മിക്കപ്പോഴും വിളക്ക് കത്തിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ കൂടുതലും നമ്മുടെ മണിസാറായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം ഞാനും മണിയനൂടെ മുറ്റത്തോട്ട് ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. ചാച്ചൻ മുക്കിന് പോവാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും മണിസാറും ഇറങ്ങി വന്നു. ഇപ്പം ചാച്ചൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ അവൻ അറിയാൻ പറ്റും അത് ചാച്ചൻ്റെ വണ്ടിയുടെ സൗണ്ടാണ്. അവൻ ഓടി വരും, എവിടെ നിന്നാലും ഓടി വരും. കാരണം ചാച്ചൻ അന്നേരം ഇവനൊരു മീൻ ഇട്ട് കൊടുക്കും. ഒരു ദിവസം അമ്പത് രൂപയുടെ മീനാട്ടോ ചാച്ചൻ ഈ മണിയന് വേണ്ടി വാങ്ങിക്കുന്നത്. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ ചാച്ചൻ മുക്കിൽ വന്നപ്പോഴത്തേക്കും നമുക്ക് ഏത്തക്കാപ്പം കൊണ്ടു തന്നു. അല്ലാതെ ചാച്ചൻ വട വാങ്ങിക്കാൻ പോയത്, അവിടെ വടയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം രണ്ട് ഏത്തക്കാപ്പം, ഏത്തക്കാപ്പം എന്ന് പറഞ്ഞാൽ അതിന് നമ്മുടെ വിരലിൻ്റെ വലിപ്പമുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു ഇതെന്തോ ഏത്തക്കാപ്പമാ ചേട്ടാ, ഇതാണോ ഏത്തക്കാപ്പം? പത്ത് രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം വന്നു വന്ന് എനിക്ക് തോന്നുന്നു ഓരോ ഏത്തക്ക അവർ അഞ്ചായിട്ടും ആറായിട്ടും ഒക്കെയാണ് കീറി എടുക്കുന്നതെന്ന്. മണിയൻ ചാച്ചൻ്റെ പുറകെ നടക്കുക, മീനെ പ്രതീക്ഷിച്ച് നടക്കുന്ന കേട്ടോ. പക്ഷെ ചാച്ചി ഇട്ട് കൊടുക്കും. മണിയന് ചുമന്ന മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാനൊക്കെയുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ചാച്ചാ.